എല്ലാ ചോദ്യങ്ങൾക്കും എപ്പോഴും ഉത്തരമുണ്ടാകണമെന്നില്ല. അതേസമയം അറിവിന്റെ പുതിയ ലോകം നമുക്കായി തുറന്നു തരുന്ന വാതിലുകളാണ് എല്ലാ ചോദ്യങ്ങളും. നമുക്ക് ആരംഭിക്കാം. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect, Manappuram Finance Limited, Meditrina Hospital and Brilliant Study Centre Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അറിവിന്റെ ലോകത്തേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന അവർ grand master G S Pradeep.
പൊടുന്നനെയുണ്ടായ ഒരാക്രമണത്തിൽ ഒരു കണ്ണിൽ സാരമായ പരിക്കേറ്റിട്ടും ആ മനുഷ്യൻ എഴുതിക്കൊണ്ടേയിരുന്നു. Art is my remedy against violence എന്നദ്ദേഹം ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു. പിന്നീട് എഴുതിക്കൂട്ടിയ പുസ്തകങ്ങൾ ലോകമാസകലം വായനക്കാരുടെ ഹൃദയത്തിൽ നക്ഷത്രശോഭയോടെ ഇടം പിടിച്ചപ്പോൾ അക്രമത്തിൻ്റെ മിനാരങ്ങൾ ആ മനുഷ്യ ജീവിതത്തിന് മുന്നിൽ തകർന്നു വീഴുകയായിരുന്നു. ഞാൻ സർ സൽമാൻ റഷ്ദിയെക്കുറിച്ചാണ് ഓർമ്മിച്ചത്. നഷ്ടപ്പെട്ടു പോയ ഒരു കണ്ണിൻ്റെ ശേഷിയല്ല, വരാനിരിക്കുന്ന വസന്തങ്ങളെ പുൽകുവാനുള്ള വിജയ തൃഷ്ണയാണ് മനുഷ്യരാശിയെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് ജീവിതം കൊണ്ട് പ്രഖ്യാപിച്ച റഷ്ദിയെ സ്വാഗതം. Swiss EdTech Ashwamedham presented by EduConnect, Manappuram, Brilliant Pala, Meditrina Hospitals. ഈ ആമുഖത്തോടുകൂടി ഈ അധ്യായം ആരംഭിക്കുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആകസ്മികമായി ജീവിതത്തിൽ സംഭവിച്ച ഒരു അപകടം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിലെ ഉദ്യോഗസ്ഥനായി ജോലിക്ക് ചേരുവാൻ തയ്യാറെടുക്കുന്ന ദിവസങ്ങൾക്ക് ദിവസങ്ങൾക്കിടയിൽ തീവണ്ടിയുടെ മുന്നിൽ പെട്ടുപോയ ഒരു മനുഷ്യജീവിതം. മരണം കൺമുന്നിലെത്തിയെന്ന് കണ്ടു നിന്നവർ കരുതിയ വല്ലാത്തൊരു മുഹൂർത്തത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ വന്നപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് ഒരു കൈയും ഒരു കാലും നഷ്ടമായി. സർക്കാർ ജോലി ഉപേക്ഷിച്ച് ഇന്ന് സ്വന്തം ഇച്ഛാശക്തിയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് സമൂഹത്തിൽ തിരികെ വരാൻ പ്രേരിപ്പിക്കുന്ന ഇൻസ്പയർ ഇൻസ്പിറേഷണൽ സ്പീച്ചസിലൂടെ, പ്രചോദനാത്മകമായ പ്രഭാഷണങ്ങളിലൂടെ കേരളത്തിലെ മനുഷ്യരുടെ ഇടയിൽ അദ്ദേഹം ഏറെ ശ്രദ്ധേയനാണ്. ഏറെ ആഹ്ലാദത്തോടെ അഭിമാനത്തോടെ അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Aneesh Mohan, walk in please. Aneesh, അനീഷിനെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
Yes, തിരിച്ചെനിക്കും.
അതിനേക്കാൾ ഏറെ സന്തോഷം അനീഷ് കെടാതെ സൂക്ഷിക്കുന്ന ഒരു വിളക്ക് കൊണ്ട് നടക്കുന്നതിലാണ്. അത് അനീഷിൻ്റെ ഈ ചിരി വിളക്കാണ്.
Okay, thank you.
You are always keeping a wonderful smile that ignites positive energy to the each and every person that you meet.
എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണല്ലോ, കരഞ്ഞ മുഖങ്ങളെ കാണാൻ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ.
തീർച്ചയായും ഇല്ല, ഇത് സിലിക്കൺ ഹാൻഡാണ്.
യെസ്, അതെ അതെ,
ഏഹ് ചലനശേഷി ഇല്ല,
ഇല്ല, ചലനശേഷിയില്ല. നമ്മളിങ്ങനെ പിടിച്ച് മൂവ് ചെയ്താൽ ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങും, അത്രേ ഉള്ളൂ.
അനങ്ങുമല്ലേ?
ആ, അങ്ങനെ ഒരു
പക്ഷെ അത് ആ പർട്ടിക്കുലർ ഭാഗം അല്ലെങ്കിൽ ആ സൃഷ്ടിച്ചിരിക്കുന്ന എന്താ പറയുക ഒരു പോർഷൻ അത് അനങ്ങുമെന്നുള്ളതല്ലാതെ അത് ഫീൽ ചെയ്യുന്നില്ലല്ലോ.
അത്ര ഇല്ലില്ല, ഫീലിംഗ് ഒന്നുമില്ല, ഫീലിംഗ് ഒന്നുമില്ല.
ഒരു മരക്കഷ്ണം അനങ്ങുന്നത് പോലെ
അത്ര മാത്രം. നമ്മളൊരു ഒരു പേന പിടിച്ചു കഴിഞ്ഞാൽ ആ പേനയുടെ തുമ്പത്ത് പിടിച്ച് അനക്കിയാലുണ്ടാകുന്ന അത്ര മാത്രം, അതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ അതിൻ്റെ കൂടിയ വെർഷൻ ഉണ്ട്, പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇതിനാകുമ്പോൾ ഒരു ലക്ഷം രൂപയാണ്, ഒരു ലക്ഷം രൂപ പ്രൈസ് വരും അതിൻ്റെ.
ഓ, അത് മോതിരം അവരിലിട്ടതാണോ അതോ അതിൻ്റെ കൂടെ ഡിസൈൻ?
അല്ല സാർ, അത് ആക്ച്വലി ഇത് കംപ്ലൈൻ്റ് ആയി. ഇതിൻ്റെ ഇതിൻ്റെ കഥയൊക്കെ പറയാൻ പോയത് ഒരു വർഷമൊക്കെയാണ് നോർമലി ഇതിൻ്റെ ഡ്യൂറബിലിറ്റി ഉള്ളൂ.
ആ,
പെട്ടെന്ന് അത് കംപ്ലൈൻ്റ് ആയിപ്പോകും. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കൂടിയിട്ടാണ്. അപ്പം കാലിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ കൈക്ക് ബലം കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞു പോയെന്ന് വരാം. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ട് നാല് മാസമായപ്പോൾ ഇത് പൊട്ടിപ്പോയി ആക്ച്വലി. അതിനുശേഷം ഞാൻ ഫെവിക്വിക്ക് വെച്ച് തൽക്കാലത്തേക്ക് ഇന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാരണം അല്ലെങ്കിൽ
ഓ, ഇനി മോതിരമല്ല, ഒട്ടിച്ച് പോയിൻ്റാണ് ഞാൻ വിചാരിച്ച.
അല്ല, ഇതെൻ്റെ എത്രാമത്തെ കയ്യാന്നറിയോ? പതിനാറാമത്തെ.
അയ്യോ,
എനിക്ക് ഓർമ്മ നോർമലി ഒരു വൺ ഇയർ ആകുമ്പോൾ വെച്ച് റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതാണ് ഇതിൻ്റെ ഒരു വലിയ ചലഞ്ച്.
കാലും അല്ലേ?
കാലും കാലും എറൗണ്ട് അങ്ങനെ തന്നെ മാറേണ്ടി വരുന്നുണ്ട്. അതിന് നല്ല കോസ്റ്റുള്ളതുണ്ട്. ഞാനൊരു നമ്മുടെ ബഡ്ജറ്റിൽ താങ്ങാവുന്ന ആ കാല് സിലിക്കണല്ല, കാല് വേറെ കുറച്ച് മെറ്റീരിയൽസ് വെച്ചാൽ സിലിക്കൻ്റെ ഭാഗം അതിൻ്റെ തൊണ്ട് ഇത് ഇടിച്ച് ഇടത്തെ കൈയും സിവിയർലി ഇഞ്ചുർ ആയിരുന്നു.
കാലും സിലിക്കണാണോ? അതുപോലെ വലത്തെ കൈ ഇടത്തെ കൈയും.
തുന്നിച്ചേർത്തെടുത്താണ്, ഈ വിരലുകൾ തുന്നിച്ചേർത്തെടുത്താണ്. അതിൽ ലാസ്റ്റ് ഫിംഗർ കംപ്ലീറ്റ് തുന്നിച്ചേർത്തെടുത്താണ്. എൻ്റെ ശ്രദ്ധയിൽ ഇത്രയും ഓർക്കാൻ പറ്റും ഇപ്പോഴും. ഇത്രയും വർഷമായിട്ട്, രണ്ടായിരത്തി ഒൻപതിലാണ് ആക്സിഡൻറ്റ്, ഇത്രയും വർഷമായിട്ട് ഇത്രയും ഓർക്കാൻ പറ്റൂ. പക്ഷേ ഇതുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യും. ഒരു നോർമൽ മനുഷ്യൻ ചെയ്യാവുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങളും സൈക്കിൾ ഓട്ടും, സ്കൂട്ടർ ഓടിക്കും, കാർ ഓടിക്കും.
ഓ,
ആ ഈ ഈ ക്ലാസ്സുകൾ എടുക്കാനൊക്കെ എല്ലായിടത്തും പോകുന്ന കാർ ഓടിച്ച് തന്നെയാണ്. ആക്സിഡൻറ്റിന് ശേഷം ഡ്രൈവിങ് പഠിച്ചതാണ്.
വെരി ഗുഡ്.
അപ്പോൾ അങ്ങനെ ജീവിതം പരാതി പറയാനുള്ളതല്ല.
കുടുംബം
അച്ഛൻ, അമ്മ, ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഫാമിലി പ്ലസ് വൈഫുണ്ട്, ഒരു മോനുണ്ട്. മോന് അഞ്ച് വയസ്സ് പ്രായമായി. വൈഫ് ടീച്ചറാണ്.
അപകടത്തിന് ശേഷമായിരുന്നല്ലോ അല്ലേ?
അതെ, ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ആക്സിഡൻറ്റ്. ഞാൻ പഠിച്ച് ശരിക്കും ആ ഞാൻ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്ത് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് സർജറി ഉണ്ടായിരുന്നു എൻ്റെ വലത് കാലിന്.
അത് എന്തായിരുന്നു അത് അപകടത്തിൻ്റെ ആ ഒരു?
സർജറിയുടെ ഭാഗമായിട്ട് ട്രിവാൻഡ്രത്ത് വന്ന് തിരിച്ച് അതിന് ചെക്കപ്പിൻ ചെക്കപ്പ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ആ ഇൻ്റർവ്യൂ എന്നെ വിളിച്ചു, ഇൻ്റർവ്യൂ വിളിച്ചതുള്ളൂ.
അല്ല, I S R ഒയിൽ ജോലിക്ക് ഇൻ്റർവ്യൂവിനായിരുന്നു.
അതായത് ഒരു പതിനൊന്ന് ദിവസം കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ.
ആ ഹാ ഹാ
അപ്പോൾ ഇൻ്റർവ്യൂ പതിനൊന്ന് ദിവസം മുമ്പ് ഞാനിവിടെ വന്ന് തിരിച്ചു പോയപ്പോൾ എൻ്റെ കാലിൽ ക്രൈപ്പ് ബാൻഡേജ് എന്ന് പറയില്ലേ, നമ്മൾ ഈ വെരിക്കോസ് വെയിനൊക്കെ ചുറ്റുന്ന ബാൻഡേജ് കാലിൽ ചുറ്റിയിട്ടുണ്ടായിരുന്നു സർ ചെക്കപ്പിന് ശേഷം.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പം കോട്ടയത്തെ സ്റ്റേഷനിൽ വെച്ച് ഇറങ്ങിയപ്പോൾ അത് അഴിഞ്ഞു പോയി, പാളത്തിൽ ഉടക്കി. ഞാൻ അങ്ങനെ വീണാണ്, അങ്ങനെ ട്രെയിനിൻ്റെ മുകളിൽ ചുറ്റി വീണാണ്.
ഓ ഹോ ഹോ, ഈ ചുറ്റി വീണതാണോ?
അങ്ങനെ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ കയറിപ്പോയി എന്നെ വലിച്ചുകൊണ്ട് പോയി.
അയ്യോ,
കൈപ്പത്തി ഇവിടം കൊണ്ട് പൂർണ്ണമായി അറ്റുപോയി, കാല് ഇവിടം കൊണ്ട് അറ്റുപോയി. അപ്പം തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ വളരെ വേഗം സർജറി ചെയ്തു.
ബോധമൊക്കെ പോയിരുന്നു.
ബോധം പോയിരുന്നു. ബോധം വരുന്ന പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ അമ്മ തട്ടി വിളിക്കുമ്പോഴാണ് ബോധം വരുന്നതും ഈ കൈ കയ്യും കാലും ഇല്ല എന്ന് തിരിച്ചറിയുന്നു.
ബോധം വരുമ്പോൾ കൈയില്ലാന്നറിയുന്നു.
ആ തിരിച്ചറിഞ്ഞ നിമിഷം കാരണം ഇനി മുമ്പോട്ട് ഒരു പ്രതീക്ഷയില്ല. ഞാൻ നല്ലോണം കൂലിപ്പണി ചെയ്ത് പഠിച്ച ആളാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പണിക്ക് പോകാൻ തുടങ്ങിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കഷ്ടപ്പെട്ട് നേടി എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി മാറി. ഇനി ജീവിച്ചിട്ടൊരു കാര്യമില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു നേരത്തെ മരുന്ന് പോലും മേടിക്കാൻ പൈസ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞത് എന്നെ പറ്റുമെങ്കിൽ ദയാവധത്തിന് വിധേയനാക്കണമെന്ന് തന്നെയായിരുന്നു. കാരണം എനിക്ക് മുമ്പോട്ടൊന്നും ചെയ്യാനില്ല. കാരണം തിരിച്ച് വീട്ടിൽ ചെന്നാൽ വീട്ടിൽ യൂറോപ്യൻ ടോയ്ലറ്റ് പോലും ഇല്ല, ഇന്ത്യൻ ടോയ്ലറ്റാണ്, തേച്ചിട്ടില്ല തറ. അപ്പോൾ ഞാൻ ഈ മുട്ടയിൽ അഴയുമ്പോൾ ആദ്യമൊക്കെ എൻ്റെ മുട്ടയിൽ തൊലി പോകുമായിരുന്നു. അപ്പോൾ ഇനി ഒരു ഒരു പ്രതീക്ഷ ഒന്നും ഇല്ലാത്തടത്ത് നിന്ന് അവിടുന്ന് ഒരു തിരിച്ചു വരാനുള്ള ശ്രമം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ലാസ്റ്റ് വിക്കറ്റ് എന്ന് പറയുന്ന പോലെ ഈ കയ്യിൽ കുറച്ച് വിരലുകൾ അനക്കമുണ്ട്, ഈ തള്ളവിരൽ അനക്കമുണ്ട്, ഈ ഒരു കാലുണ്ട്. ഇത് രണ്ടും കൊണ്ട് എങ്ങനെ തിരിച്ചു വരാമെന്നുള്ളൊരു പോരാട്ടം അവിടുന്ന് ആണ് വീണ്ടും രണ്ടാം ജന്മം ആരംഭിക്കുന്നത്.
ഇപ്പോൾ ഒരുപാട് വേദികളുണ്ട്.
ഒരുപാട് ഏകദേശം മൂവായിരത്തോളം വേദികളിൽ കയറി ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. എട്ട് ലക്ഷത്തോളം ആൾക്കാരെ ഇൻസ്പയർ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പല രാജ്യങ്ങളൊക്കെ പോയി ക്ലാസ് എടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷ നൽകുക, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പോൾ ഞാനിപ്പം ഗവൺമെൻറ് സർവീസിലായിരുന്നു. സർവീസിൽ നിന്ന് ലീവ് എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ഓർഗനൈസേഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഹഗ് ഇൻ്റർനാഷണൽ ആണ് എൻ്റെ പേര്. Hug, H U G, hope.
ഞാൻ ഒന്ന് ഹഗ് ചെയ്തോട്ടെ?
ആ ഡെഫിനറ്റായിട്ട്.
ഇരിക്കും.
Thank you sir, thank you. മറ്റുള്ളവർക്ക് പ്രതീക്ഷ നൽകുക. കാരണം സത്യത്തിൽ നമ്മളുണ്ടല്ലോ, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും നമുക്ക് തിരിച്ചു വരാൻ പറ്റും. അതിൻ്റെ സാധ്യതയുണ്ട്. അത് കാണാനുള്ള മനസ്സ് നമ്മളുണ്ടായാൽ മതി. ചിലപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റിയ വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വരും. അവരെ അത് ആ ദൈവദൂതൻ്റെ രൂപത്തിലാണ് അവരൊന്ന് കാണാനുള്ള മനസ്സ് നമ്മൾ കാണിക്കാന്നുള്ള. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് ഇതിനൊരു മെസ്സേജ് ഉണ്ട്, ബി ഹോപ്പ്ഫുൾ. ഈ ഹഗിൻ്റെ full form be hopeful, unleash your uniqueness, grow purposefully എന്നാണ്. എന്ത് സംഭവിച്ചാലും, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും ശരി, അത് സാമ്പത്തിക പ്രതിസന്ധി ആയിട്ട് ആയിക്കോട്ടെ, ആരോഗ്യ പ്രതിസന്ധി ആയിക്കോട്ടെ, ഈവൻ ഒരാൾ നമ്മളെ വിട്ടുപോയതായിക്കോട്ടെ, അവിടെ ഒരു സാധ്യതയുണ്ട്. അത് കണ്ടെത്തണം. എനിക്കുണ്ടായ ഏറ്റവും വലിയ ഭാഗ്യം അതിലേക്ക് തുറന്ന് നോക്കുവാൻ ചിന്തിക്കാൻ സാധിച്ചു. അമ്മയാണ് തുടങ്ങി വെച്ചതെങ്കിൽ എനിക്ക് പറ്റിയ ഗുരുക്കന്മാരെ കിട്ടി. ഡോക്ടർ മാത്യു കണമല, ആ വ്യക്തിയാണ് എൻ്റെ ജീവിതത്തിൽ പ്രകാശമേകിയത്, വീണ്ടും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ചൊരു ഫാമിലി കൗൺസിലറാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എൻ്റെ ടീമിലെ ഈ കൗൺസിലിംഗ്, ഈ ഹഗ് ഇൻ്റർനാഷണലിൻ്റെ കൗൺസിലിംഗ് അദ്ദേഹം ലീഡ് ചെയ്യുന്നത്. എത്ര തകർച്ചയിൽ നിന്നാൽ പോലും സാറ് ശബ്ദം കേട്ടോ, എന്നാടാ പ്രശ്നം, വാ നമുക്കൊന്നിരിക്കാം, ആ ഒരു പരിഹാരം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കുക. രണ്ട്, നമുക്ക് നമ്മളെ ഒരു കഴിവുണ്ടല്ലോ. അപ്പോൾ സാറിൻ്റെ ഒരു യുണീക്ക് കഴിവാണ് ഈ റിവേഴ്സ് ക്വിസിലൂടെ ഇത്തരങ്ങൾ കണ്ടെത്തുക. ഇതുപോലെ എത്ര ഡിസബിലിറ്റി ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്കൊരു കഴിവുണ്ട്. ആ കഴിവ് കണ്ടെത്തി കൊടുക്കാൻ നമുക്ക് പറ്റിയാൽ അവരെ ട്രാക്കിലെത്തിക്കാൻ പറ്റും. സത്യത്തിൽ ഞാൻ
ലോകത്തിൽ ഒരുപാട് സീബ്രകളുണ്ട്. എല്ലാ സീബ്രകളുടെയും വരകൾ ദൂരെ നിന്ന് കണ്ടാൽ ഒരുപോലെയാണ്. But there are no two zebras in the world with identical design.
Exactly
ആ സീബ്ര വര തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം.
ഉറപ്പ്, അതെ അതെ, അത്
സ്വന്തം വര. വിധി അപഹരിച്ചു എന്ന് കരുതിയ കാര്യങ്ങളാണ്. പക്ഷെ അപഹരിച്ചു എന്ന് കരുതിയ അല്ലെങ്കിൽ തോൽപ്പിച്ചു എന്ന് തോന്നിപ്പിച്ച വിധി പിന്നീട് താങ്കൾക്കെല്ലാം തിരികെ പിടിക്കാനുള്ള കരുത്ത് താങ്കളിൽ സ്വയം ആർജിതമായ ആ ഇഗ്നൈറ്റ് ചെയ്തെടുത്ത, സ്ഫുടം ചെയ്തെടുത്ത ആത്മാവിൻ്റെ അഗ്നിജ്വാല കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞു.
You are a role model.
തീർച്ചയായും. Thank you so much sir, thank you, thank you. അതിപ്പോൾ എത്ര ആൾക്കാരിലേക്ക് എത്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു കേട്ടോ.
ഒരു നിമിഷത്തിൻ്റെ സന്തോഷത്തിനു വേണ്ടി ലഹരിയിൽ അഭയം തേടുന്നവർ, അവനവനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് അന്ധവിശ്വാസത്തിലും ആൾദൈവങ്ങളിലും അഭയം കണ്ടെത്താൻ ശ്രമിക്കുന്നവർ, താൽക്കാലികമായ ആഹ്ലാദം നിഷേധിക്കപ്പെട്ട ഒരൊറ്റ കാരണം കൊണ്ട് അപരന് നേർക്ക് കൊലക്കത്തിയോങ്ങുന്നവർ, കുടുംബ ബന്ധങ്ങളുടെ വില പൂർണ്ണമായും നശിപ്പിച്ചു കളയുന്നവർ, സൗഹൃദങ്ങൾ തങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് മുന്നിൽ പണയം വയ്ക്കുന്നവർ, പ്രണയത്തിൽ പോലും കാലുഷ്യത്തിൻ്റെ പാമ്പുകളെ കയറൂരി വിടുന്നവർ, നമുക്ക് ചുറ്റുമുള്ള ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോകുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം: പ്രതിവിധികൾക്ക് പാഠപുസ്തകം വേണം. ജീവിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായ പാഠപുസ്തകത്തിൻ്റെ പേര് മനുഷ്യൻ എന്നാണ്. തളർന്നു പോയി എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ട് എങ്കിൽ, വരാനിരിക്കുന്ന പരീക്ഷയിൽ പരാജയപ്പെടുമോ എന്ന് പേടിച്ച് മുൻകൂട്ടി ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുള്ള ഈ സമൂഹത്തിന് ഞാനിതാ ഒരു പാഠപുസ്തകം തുറന്നു വയ്ക്കുന്നു. ഈ പാഠപുസ്തകത്തിൻ്റെ പേര് Aneesh Mohan എന്നാണ്. Aneesh, you are a role model.
Thank you so much sir, thank you.
വളരെ സന്തോഷം എനിക്ക് അനീഷിനെ കാണാൻ കഴിഞ്ഞതിൽ. ashwamedham എന്ന ഈ വിപരീത സമസ്യ സത്യത്തിൽ അതിൻ്റെ അർത്ഥപൂർണിമ കണ്ടെത്തുന്നത് നിങ്ങളെപ്പോലുള്ള ആളുകളെ കാണുമ്പോഴാണ്. അത്തരത്തിലുള്ള ആളുകളും ആളുകളെ ഈ പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് അശ്വമേധത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.
അതൊരു great thing, that's a great thing.
സന്തോഷത്തെക്കാൾ കൂടുതൽ അനീഷ് ഈ വേദിയിലിരിക്കുന്നത് ഞങ്ങൾക്ക് അഭിമാനകരമാണ്. ഞാൻ എൻ്റെ മുന്നിലിരുന്ന ഈ അശ്വമേധത്തിൻ്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിനിടയിൽ വന്ന ബൾഗേറിയൻ രാജ്ഞി അടക്കമുള്ളവർ വന്ന് വരുമ്പോഴും ഞാനിപ്പോൾ പറയട്ടെ, എൻ്റെ മുന്നിലിരുന്നവരിൽ ആരുടെയും പിന്നിലല്ല അനീഷ് താങ്കൾ. You are the most special guest.
Thank you, thank you so much.
ആരംഭിക്കുക അനീഷ്.
ആരംഭിക്കാം.
ashwamedham ഇഷ്ടമാണ്?
തീർച്ചയായും ഇഷ്ടമാണ്. തുടക്കം മുതലേ കണ്ടുകൊണ്ടിരുന്ന പ്രോഗ്രാമാണ്. എൻ്റെ അച്ഛൻ വലിയ ഫാനാണ്. അച്ഛനൊരു ഹായ് വെക്കാം സാറിൻ്റെ.
എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്?
അച്ഛൻ്റെ മോഹൻ എന്നാണ് വിളിപ്പേര്, official name Krishnankutty.
Mohan എന്ന് പരിചയക്കാർ വിളിക്കുന്ന പ്രിയങ്കരനായ ശ്രീ കൃഷ്ണൻകുട്ടിക്ക് ഒരു ഹായ് പറയണമെന്നാണ് Aneesh Mohan എന്നോട് പറഞ്ഞത്. താങ്കളോട് എനിക്ക് പറയാനുള്ളത് ഹായ് എന്നതല്ല, മറിച്ച് നിധിക്കുടമയായ ഒരു പിതാവാണ് താങ്കൾ എന്നതാണ്.
Thank you.
അപ്പോൾ അനീഷ് ആരംഭിക്കാം.
യെസ്, ആരംഭിക്കാം.
അനീഷിന് വളരെ എളുപ്പം കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരാളിനെ കുറിച്ച് തന്നെ ആദ്യം സൂചനകൾ തരാം. Come let's play, be the grand master.
Thank you.
Aneesh Aneesh കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യ സൂചന ഇതാണ്. അനീഷ് കണ്ടെത്തേണ്ട വ്യക്തി വിശാഖപട്ടണംകാരിയായ പൂർണിമയുടെ മകനാണ്. വൈൽഡ് ലൈഫ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിലും മൃഗസംരക്ഷണ മൃഗസ്നേഹികളുടെ കൂട്ടായ്മയായ പെറ്റയുടെയും സജീവ അംഗമാണ്.
വൈൽഡ് ലൈഫ് ഫെഡറേഷനും പ്രകൃതിയെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്ന പ്രസ്ഥാനങ്ങളിലെ സജീവ അംഗമാണ്. രണ്ടാമത്തെ സൂചനയിലേക്ക് പോകാം.
സലീം സാർ.
എന്താ പറഞ്ഞ?
സലീം
സലീം അലിയാണെന്നോ? അല്ല, രണ്ടാമത്തെ സൂചനയിലേക്ക് പോവാം.
അല്ല, ആ ഓക്കെ.
താങ്കൾ വിചാരിക്കേണ്ട കണ്ടെത്തേണ്ട വ്യക്തിയുടെ ഭാര്യയുടെ പേര് ഋതിക സച്ദേഹ് എന്നാണ്. മക്കൾ സമൈറയും അഹാനും.
ഇല്ല സാർ, കിട്ടുന്നില്ല. അടുത്തേക്ക് പോകാം.
What is your age?
Thirty six.
മൂന്നാമത്തെ സൂചന, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരൊരു വല്ലാത്ത പേരാണ്, ക്രിക്കിങ്ഡം. ക്രിക്കിങ്ഡം.
ക്രിക്കറ്റ് ഇനി ക്ലൂ കിട്ടുന്നില്ല നിലവിൽ.
What is your age?
Again thirty six.
താങ്കളുടെ സമപ്രായക്കാരനായ ആ മനുഷ്യൻ ഇപ്പോൾ ഇതാ ഇവരുടെ കൂട്ടത്തിൽ ആണ് ഉള്ളത്. ഇപ്പോഴല്ല, ഇവരുടെ കൂട്ടത്തിലുണ്ട്.
Mumbai Indians, Rohit Sharma,
Andhra Pradesh വിശാഖപട്ടണംകാരിയായ പൂർണിമയുടെ മകൻ, പ്രകൃതി സ്നേഹിയാണ്, പെറ്റയിലെ അംഗമാണ്. മുംബൈ ഇന്ത്യൻസിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ രോഹിത് ശർമ്മ എന്നാണ് പറഞ്ഞത് താങ്കൾ. ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മ എന്നാണ് പറഞ്ഞത്. അഞ്ചാമതൊരു സൂചന തരുമായിരുന്നുവെങ്കിൽ ഞാൻ താങ്കൾക്ക് തരുമായിരുന്ന സൂചന ഇതാ ഈ വാക്ക് തന്നെയാണ് എങ്കിൽ അത് ഹിറ്റ്മാനായ Rohit Sharma, Indian cricket team captain Rohit Sharma.
Hitman. Yes,
ശരിയായ ഉത്തരമാണ്, ശരിയായ ഉത്തരമാണ്.
thank you.
രോഹിത്തിനെ തന്നെയാണ് വിചാരിച്ചത്.
Yes.
ഞാൻ മൂന്ന് തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, what is your age, what is your age.
What is your age? Same age age
രോഹിത്തിന് മുപ്പത്താറല്ലേ? അതെ.
ആ മുപ്പത്താറ് മുപ്പത്തേഴ്. ആ yes.
So Rohit Sharma, congratulation. അപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് വേണ്ടിയാണ് താങ്കൾ മത്സരിക്കുന്നത്.
മത്സരിക്കും. സാറ് സാധാരണ വിജയിക്കണം തന്നെ പൂർണ്ണമായി ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം എത്രയും വേഗം സാർ ആൻസർ കാണാൻ നമ്മളിങ്ങനെ നോക്കിയിരിക്കും, പതിനാറ് കിട്ടുമോ പതിനേഴ് കിട്ടുമോ എന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് വ്യക്തിപരമായി പറഞ്ഞാൽ ജയിക്കണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഞാൻ ഇതിനു മുമ്പ് പങ്കെടുത്ത ഒന്ന് രണ്ട് ടി വി ഷോസ് ഉണ്ട്, ഫ്ലവേഴ്സ് ഒരു കോടി ഉടൻ പണം പോലുള്ള പരിപാടി. അതിലൊക്കെ തുക വിൻ ചെയ്തിരുന്നു, രണ്ടേകാൽ ലക്ഷം രൂപ വിൻ ചെയ്തു. ആ തുകയെല്ലാം ഞാൻ കൊടുത്തത് ഞങ്ങൾ കുറച്ച് ഭിന്നശേഷിയുള്ള കുട്ടികളെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്, ടീനിപ്ക എന്നൊരു പ്രൊജക്റ്റ്. ആ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ടും രണ്ട് ഭിന്നശേഷിക്കാരെ സഹായിക്കാനുമാണ്. ഇന്ന് എന്തെങ്കിലും കിട്ടിയാൽ കിട്ടിയാൽ അത് അതിനേക്കാൾ മികച്ചൊരു പർപ്പസിലേക്ക് എത്തിക്കണം എന്നാണ് ആഗ്രഹം. ആ പർപ്പസ് എന്നുള്ളത് കുറച്ച് പേർക്കൂടെ തൊഴിൽ കൊടുക്കണം. ഇപ്പം എൻ്റെ ഫാമിലിയോട് ഇപ്പോൾ പത്ത് പേർക്ക് വരുമാനം എത്തിക്കുന്നുണ്ട്, അത് എത്തിക്കാൻ പറ്റുന്നുള്ള. കാരണം നമ്മുടെ നാട്ടിൽ ഓൺട്രപ്രണർഷിപ്പ് നടക്കില്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇവിടെ തൊഴിലവസരം ഇല്ല എന്ന് പറയുന്നു. ആ നാട്ടിൽ തൊഴിൽ നൽകുന്നതാണ് യഥാർത്ഥ ഹീറോയിസം. അതിനുവേണ്ടി തന്നെയാണ് ജോലിയിൽ നിന്ന് ലീവ് എടുത്തിറങ്ങി സ്വന്തം സ്ഥാപനത്തിലേക്ക് വന്നത്. അങ്ങനെ ലക്ഷ്യമുണ്ട്. അത് മത്സരമായിട്ട് തന്നെ കണ്ട് ശമ്പളം കൊടുക്കുന്ന.
ശമ്പളം വാങ്ങുന്നതല്ല, ശമ്പളം നൽകാൻ കഴിയുന്നതാണ് ഹീറോയിസം.
യെസ് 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 ഈ നൂറ് പേർക്ക് നൂറ് പേര് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനപ്പുറം പത്ത് പേർക്ക് തൊഴിൽ നൽകാൻ പറ്റുവാണെങ്കിൽ അതാണ് ഈ നാട്ടിന് വേണ്ടത്. അതാണ് ഞങ്ങളുടെ മെസ്സേജ് തന്നെ.
All the best.
Thank you, thank you.
താങ്കളിത് പറഞ്ഞതുകൊണ്ട് if you win twenty five thousand rupees, താങ്കളുടെ ദൗത്യത്തിന് വേണ്ടി അത് വിനിയോഗിക്കാൻ കഴിയും.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ദൗർഭാഗ്യകരം ആയി ഞാനത് കണ്ടുപിടിച്ചാൽ സന്തോഷത്തോടൊപ്പം എൻ്റെ പരിമിതമായ വരുമാനത്തിൽ നിന്ന് ടെൻ തൗസൻഡ് റുപ്പീസ് താങ്കളുടെ സ്ഥാപനത്തിലേക്ക് എൻ്റെ വക വ്യക്തിപരമായൊരു സംഭാവന.
സന്തോഷമുള്ളൂ. Wow, thank you so much sir, thank you.
അപ്പോൾ കണ്ടുപിടിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാര്യം ഞാൻ കണ്ടുപിടിച്ചില്ല എങ്കിൽ കാശ് Kairali തന്നോളൂ.
ഗ്രഹം ആ ഇത് നൽകാൻ കൈയും തരണം. Okay okay sir, thank you
All the best. Aneesha,
thank you.
ഒരു പാട്ട് പാടിയാലോ?
പാട്ട് സാറേ, പാട്ടുകാരനല്ല, പക്ഷേ ഞാൻ ഈ ക്ലാസ്സിൽ ചെയ്യുന്നൊരു പരിപാടി പറയാം. അതായത് ഈ നമ്മളെ ക്ലാസ് രസകരമാക്കാൻ വേണ്ടിയിട്ട് ചില ഈ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് സാമ്യം തോന്നി, കോപ്പിയടി ഉണ്ടല്ലോ. അപ്പോൾ ഈ കോപ്പിയടി പാട്ടുകൾ എടുത്ത് നമ്മൾ ഇൻസ്പിറേഷനൊക്കെ പറയാം. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് രണ്ട് പാട്ട് തമ്മിൽ ഇത് തമ്മിൽ ഇത് കോപ്പിയാണ് അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ആണെന്ന് കണ്ടെത്തുന്ന പാട്ട്. ഓക്കെ, ഇവിടെ വെട്ടം എന്ന സിനിമയ്ക്കകത്ത് സോങ് കൊണ്ടിട്ട്, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടി നിൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻ മുടി, ഹർപൽ യഹാ ജീ ഭർ ജിയോ ജോ ഹേ സമാ കൽ ഹോ ന ഹോ, കാറ്റാലെ നിൻ ഈ.
ഇത് ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ വലിയൊരു എക്സ്പെർട്ടാണ് നമ്മുടെ നടൻ ജഗദീഷ്.
ആ ഞാൻ കേട്ടിട്ടുണ്ട്. Yes yes, thank you
അപ്പോൾ all the best
thank you sir.
sir. Aneesh വിചാരിച്ച പേര് അപ്രോച്ച്.
അപ്രൂവ്ഡ്.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് മലയാളിക്ക് പ്രിയങ്കരനായ ഇന്ന് ആദ്യത്തെ ദിവസത്തെ ജീവിതത്തിൽ ആദ്യമായി പരിചയപ്പെടുന്ന ഈ ദിവസത്തെ കുറച്ചു നേരം ചിലവിട്ട നിമിഷങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ അറകളിലൊരു വലിയ സൗഹൃദ സ്ഥാനം എനിക്ക് അനുഭവപ്പെടുന്ന ഈ കൂട്ടുകാരനോടൊപ്പം, അനീഷ് മോഹനോടൊപ്പം യാഗം. അനീഷ് Aneesh വിചാരിച്ച വ്യക്തി പുരുഷൻ,
Yes. നോ.
ഇന്ത്യൻ?
യെസ്.
പുരുഷനെന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ചിട്ടാണ് അല്ല എന്ന് പറഞ്ഞത്. സ്ത്രീ?
സ്ത്രീ. അതെ.
പെട്ടെന്ന് ട്രാൻസ്ജെൻഡേഴ്സ് ആണോ എന്ന് സംശയം തോന്നി, ഒന്ന് ആലോചിച്ചിട്ട് അല്ല എന്ന് പറഞ്ഞപ്പോൾ.
സംശയം. ഓക്കെ.
മലയാളി ആണ്, ജീവിച്ചിരിപ്പുണ്ട്,
യെസ്. ആണ്. ഉണ്ട്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം.
ഇല്ല.
സ്പോർട്സ്,
അല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം,
രാഷ്ട്രീയം, കല, അല്ല.
ശാസ്ത്രം, ഉദ്യോഗം, ബിസിനസ്,
അതുമല്ല.
സംഭവം, ബന്ധുത്വം, യജ്ഞം.
യെസ്.
ഒരു നല്ല സംഭവം
നല്ല സംഭവം
എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളുള്ള സംഭവം, കോൺട്രവേഴ്സി ഒന്നുമല്ലല്ലോ, ഒരു നല്ല സംഭവമാണ്.
അല്ല, നല്ല
അച്ചീവ്മെൻറ്റ്, പോസിറ്റീവായ ഒരു നേട്ടം, ഒരു നേട്ടം എന്നൊക്കെ പറയാവുന്നതാണ് നല്ല സംഭവം എന്ന് പറയുന്നത്. അതേസമയം വിവാദങ്ങളൊക്കെ ആണെങ്കിൽ അതിന് രണ്ട് വശം കാണും. ഒരു പ്രത്യേക കാര്യത്തിലുള്ളൊരു വിവാദമാണ് എങ്കിൽ, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സ്ട്രിങ് ഓപ്പറേഷൻ, സ്ട്രിങ് ഓപ്പറേഷൻ നടത്തുന്ന ജേർണലിസ്റ്റ് ഒരു തരത്തിൽ പോസിറ്റീവാണ്, എന്നാൽ അതിൻ്റെ ഇൻറ്റൻഷൻ വൈസ് അത് നെഗറ്റീവും ആകാം അല്ലേ? ഇതങ്ങനെ വിവാദപൂർണമായ സംഭവം അല്ല. അപ്പോൾ അല്ല അല്ല sir,
അല്ലല്ല
Yes yes he is correct.
he's correct. ഔദ്യോഗികമായോ വിദ്യാഭ്യാസ രംഗത്തോ ഉള്ള ഒരു നേട്ടമാണോ ആ സംഭവം?
അല്ല
അൻപതിൽ താഴെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സിവിൽ സർവീസ് അങ്ങനെയൊന്നും അല്ല, അല്ലല്ല, സ്പോർട്സുമായി റിലേറ്റഡ് അല്ല എന്ന് പറഞ്ഞല്ലോ അല്ലേ?
അല്ല
The first എന്ന് പറയാവുന്ന ഏതെങ്കിലും അച്ചീവ്മെൻ്റ് ഉണ്ടോ? ആദ്യത്തേത് എന്ന് പറയാവുന്ന ഏതെങ്കിലും നേട്ടം?
ഉണ്ട്.
പക്ഷേ സ്പോർട്സുമായി കണക്റ്റഡ് അല്ല എന്ന് താങ്കൾ പറഞ്ഞു. അപ്പോൾ ആദ്യത്തേത് എന്ന് പറയാവുന്ന ഒരു നേട്ടം കാരണം ശ്രദ്ധേയയായ അൻപതിൽ താഴെ പ്രായമുള്ള മലയാളിയായ വനിതയാണ് മനസ്സിൽ. ഓക്കെ. സാഹസികത അല്ല.
അല്ല.
ശാരീരിക പരിമിതികളുള്ള ആളാണോ?
യെസ്.
പാരാലിമ്പിക്സ് ഒക്കെ കായിക രംഗവുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇത് സ്പോർട്സ് അല്ല എന്ന് പറഞ്ഞു താങ്കൾ.
അല്ല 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 പാരാലിമ്പിക്സ്
എല്ലാം കറക്റ്റാണ്. ഇതുവരെയുള്ള എല്ലാ ഉത്തരങ്ങളും ശരിയാണ്.
The first in India എന്ന് പറയാവുന്ന, ഇന്ത്യയിൽ ആദ്യത്തേതെന്ന് പറയാമോ അവരുടെ നേട്ടത്തെ?
പറയാം.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. ആ നേട്ടം അവർ സ്വന്തമാക്കിയത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിലാണോ?
അതെ.
കേരളത്തിൻ്റെ ആദരണീയനായ സമാദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനിൽ നിന്നാണോ അവർ ആ നേട്ടം ഏറ്റുവാങ്ങിയത്?
Yes, you are in the right track. Yeah,
പോകുന്ന കാശ് എൻ്റേതാണോ കൈരളിയുടേതാണോ എന്ന് തീരുമാനിക്കാൻ ഇനി മൂന്ന് ചോദ്യങ്ങളാണുള്ളത്.
ഇന്നിപ്പോൾ സമയം.
താങ്കളോടുള്ള എൻ്റെ പത്തൊമ്പതാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിക്ക് പൊരുതി അല്ലെങ്കിൽ ജീവിതത്തോട് തന്നെ പൊരുതി ലഭിക്കേണ്ടിയിരുന്ന, ഇപ്പോൾ ലഭിച്ച ആ അംഗീകാരം നിയമക്കുരുക്കിൽപ്പെട്ട് കുറച്ചു കാലം ഒരുപാട് ബുദ്ധിമുട്ടിലാവുകയും പിന്നീട് കമ്മീഷൻ്റെ ഇടപെടലിനെ തുടർന്ന് അത് ലഭിക്കുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ വെച്ച് പത്രവാർത്തകളുടെ വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി വായിക്കുന്ന പത്രം രാവിലെ വായിക്കുമ്പോൾ വളരെ സന്തോഷവും അഭിമാനവും ഞാനടക്കം നിങ്ങളടക്കമുള്ളവർക്ക് ഉണ്ടാക്കുന്ന വാർത്തയ്ക്ക് കാരണമായി നവകേരള സദസ്സിൻ്റെ വേദിയിൽ വെച്ച് നൽകുകയും ചെയ്ത ഒന്നാണോ?
അതെ,
അവകാശം എൻ്റേതായിരിക്കും പോയെന്ന് തോന്നുന്നു. എൻ്റെ ഇരുപതാമത്തെ ചോദ്യം, ആ വ്യക്തി ചെയ്യുന്ന അസാമാന്യമായ കാര്യം അത് പക്ഷേ പൂർണ്ണമായി ഇല്ലാത്തത് കൊണ്ടാണ്, എങ്കിലും അതിൻ്റെ ഭാഗികമായ നഷ്ടത്തിൽ താങ്കളും ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട്.
പക്ഷേ എനിക്കൊരു സംശയം കൂടി, അതെൻ്റെ ക്രൂഷ്യൽ ക്വസ്റ്റ്യനാണ് ഇരുപത്തൊന്നാമത്തത്. അത് താങ്കളോട് മാത്രമല്ല ജൂറിയോടും. ആ ചോദ്യം ഇതാണ് സർ, അങ്ങയോട് ഞാൻ ചോദിച്ച എൻ്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് രാഷ്ട്രീയം, കല, സാഹിത്യം എന്ന ചോദ്യത്തിൽ താങ്കൾ നോ എന്ന് പറഞ്ഞു. അത് അപ്രസക്തമാണ്, പ്രധാന പ്രശസ്തി അതാകണമെന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ തിരികെ താങ്കൾ വിചാരിച്ച വ്യക്തി ലോകം എന്താ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ണുകൾ നടുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമായ ഒരു കലാമാമാങ്കത്തിൽ മുക്തകണ്ഠം പ്രശംസ ഏറ്റുവാങ്ങുന്ന കലാപ്രകടനം തൻ്റെ പ്രതി സർഗാത്മക പ്രതിഭ കൊണ്ട് നടത്തിയ വ്യക്തി കൂടിയല്ലേ, ഒരു കലാകാരി കൂടിയല്ലേ എന്ന് ചോദിച്ചാൽ എസ് എന്ന് പറയണ്ടേ ഇനി?
യെസ്, ഞങ്ങളത്
തീർച്ചയായിട്ടും അത് ഏരിയ ഓഫ് പ്രോമിനൻസ് എന്നുള്ള നിലയിലാണ്
ആ അല്ല, അതൊക്കെ
ഞങ്ങൾ ആ
ഈ ashwamedham ത്തിന്റെ റൂൾസിനകത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത് അതൊക്കെ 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 അല്ല, ഇത് സപ്ലിമെൻ്ററി ക്വസ്റ്റ്യൻ ലിസ്റ്റ് എന്ന് പറയാമല്ലോ.
ആ യെസ് യെസ് യെസ്.
കൊച്ചിയുടെ അഭിമാനമായി ലോകം മുഴുവൻ കേരളത്തിലേക്ക് കണ്ണു നടുന്ന വിദേശികളടക്കം എല്ലാ വർഷങ്ങളിലും വന്ന് ആസ്വദിക്കുന്ന കൊച്ചിൻ ബിനാലെയിൽ തൻ്റെ what you call foot painting എന്ന് പറയാം അല്ലേ, പാദം കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളിലൂടെ കൊച്ചിൻ ബിനാലെയുടെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറി ആ കലാകാരി
യെസ് യെസ് അതെ,
Jilumol, Jilumol Mariet.
yes Yes. World disability ഡേയിലാണ് അത് നൽകുന്നത്, December third. World World disability ഡേയിലാണ്, December തേർഡിലാണ് അത് നൽകുന്നത്.
എന്താണ് sir? World disability ഡേയുടെ എന്നാണ് അന്നത്തെ വാർത്തകളിലെ ഏറ്റവും ഭയങ്കര ഏറ്റവും അഭിമാനകരമായ നിമിഷവും ഫോട്ടോയും അതായിരുന്നു.
നിറഞ്ഞു നിന്ന
ജിലുമോൾ മാരിയറ്റ് തോമസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ പത്തിന് കേരളത്തിലെ തൊടുപുഴയിൽ ജനനം. ഇന്ത്യൻ ഗ്രാഫിക് ഡിസൈനർ, കലാകാരി, യൂട്യൂബർ എന്നീ നിലകളിൽ ശ്രദ്ധേയ. താലിഡോമൈഡ് സിൻഡ്രോം കാരണം കൈകളില്ലാതെ ജനിച്ചിട്ടും ദൈനംദിന ജോലികൾ ചെയ്യുന്നതിലും വരയ്ക്കുന്നതിലും കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിലും പ്രാവീണ്യം നേടി. ചങ്ങനാശ്ശേരിയിലെ എസ് ഡി കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് ആനിമേഷനിലും ഗ്രാഫിക് ഡിസൈനിലും ബിരുദം നേടിയ അവർ ഒരു ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുന്നു.
ആറു വർഷത്തെ നിയമ പോരാട്ടത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ നിന്നും ഡ്രൈവിംഗ് ലൈസൻസ് ഏറ്റുവാങ്ങിയതിലൂടെ കൈകളില്ലാതെ വാഹനമോടിക്കുവാൻ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ആദ്യ ഏഷ്യൻ വനിതയായി ജിലുമോൾ ചരിത്രം കുറിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ mouth and foot painting arts അസോസിയേഷനിൽ അംഗമായ ജിലുമോൾ മാരിയറ്റ് തോമസിന്റെ പ്രതിരോധശേഷിയും ദൃഢനിശ്ചയവും ലോകത്തിന് മാതൃകാപരമാണ്.
ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thank you so much sir. Thank you.
ഒപ്പം ഹഗിൽ താങ്കളുമായി സംസാരിച്ചൊരു ദിവസം കണ്ടെത്തിയിട്ട് ഹഗിലേക്ക് വരാം.
Thank you. തീർച്ചയായും ഞങ്ങളുടെ ടീം മെമ്പേഴ്സിന് വലിയൊരു ആവർ ആവേശമായിരിക്കും അത്.
ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും ചിലതൊക്കെ അവരോട് സംസാരിക്കാൻ, ഒത്ത നടുവിൽ അവരോടൊപ്പം നിൽക്കാനുള്ള ഒരവസരം താങ്കൾ ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു വെളിച്ചത്തിൻ്റെ, ഒരു നിലവിളക്കിൻ്റെ പേരാണ് Shri Aneesh.
Thank you so much sir.
Aneesh മനസ്സിൽ വിചാരിച്ചത് ജിലുമോൾ മാരിയറ്റിനെയാണ്. കൈകളില്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ഏഷ്യയിലെ ആദ്യത്തെ വനിതയുടെ പേരാണ്. ഈ നേരത്തെ പറഞ്ഞതാണ്, ചെറിയ നഷ്ടങ്ങളിൽ വല്ലാതെ നൊന്ത് തളർന്നു പോകുന്നവരുടെ ലോകം നോക്കിക്കാണാം ഇവരെ. ഒന്ന് കാതോർക്കാം. ഈ വിജയമെൻ്റേത് എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഇവർ പുറത്തേക്ക് വിടുന്ന ശ്വാസോച്ഛ്വാസത്തെ ഒന്ന് ചെവിയോർത്ത് നോക്കാം. ഒരല്പം പതർച്ച പോലെയോ പരാജയഭീതിയോ ഇല്ലാതെ കൃത്യമായ താളത്തിൽ മുഴങ്ങുന്ന ഇവരുടെ ഹൃദയമിടിപ്പുകളെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം. ഇവർ കാണുന്ന മറ്റുള്ളവർക്കെല്ലാം സന്തോഷമുള്ള ലോകം എന്ന പൊൻകിനാവിനെ. ശുഭരാത്രി.
നിങ്ങൾക്കും ashwamedham ത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham at Kairali T V dot in.